സ്വീകരിക്കുന്നത് ശ്രീ സജിത് വികാസ് നഗറാണ്. നൽകുന്നതിനായി നൂറുദ്ദീൻ ഹൈതമിയെയും സ്വീകരിക്കുന്നതിന് സജിത് വികാസ് നഗറിനെയും വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. സജിത്താണ് നമ്മുടെ ആദ്യ ബുക്കിംഗ് ആണ് സ്വീകരിക്കുന്നത്. സജിത്ത് വികാസ് നഗറിൽ നിന്നും ഗ്ലോബൽ കൺവെൻഷൻ സെന്ററിന്റെ ആദ്യ ബുക്കിംഗ്. ഒപ്പം രണ്ട് വാക്കിൽ നിങ്ങളോട് സംസാരിക്കുന്നതിനായി ബഹുമാന്യനായ നൂറുദ്ദീൻ ഖത്തമി കാപ്പാട് ഖാദിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനരായിട്ടുള്ള വേദിയിൽ സന്നിഹിതരായിട്ടുള്ള മഹൽ വ്യക്തിത്വങ്ങൾ, അതുപോലെ ഇവിടെ ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട നാട്ടുകാരെ, ഗ്ലോബൽ ചേമഞ്ചേരി KMCCയുടെ അവരുടെ വളരെ വർഷങ്ങളോളമായിട്ടുള്ള ഒരു സ്വപ്ന പദ്ധതി ഇവിടെ പൂവണിഞ്ഞിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അത് ഏറ്റവും വലിയ വിജയത്തിലെത്തിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകളുടെ വലിയ പ്രതീക്ഷയാണ് ഇത്, ഈ ഒരു സ്ഥാപനം എന്നത്. അത് അതിൻ്റെ ഫലവത്തായ രൂപത്തിൽ ഏതൊരു സ്ഥാപനവും അതിൻ്റെ പിൽക്കാലത്തുണ്ടാകുന്ന എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും പിന്നെ സംരക്ഷണം ലഭിക്കേണ്ടതുണ്ട്. ആ രൂപത്തിൽ അതിവിടെ നിലനിന്ന് പോകണം. അതിനുവേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവിധ അനുഗ്രഹവും നൽകുമാറാവട്ടെ. ഇതിനുവേണ്ടി പ്രവർത്തിച്ചവർക്കൊക്കെ അള്ളാഹു അനുഗ്രഹം നൽകുമാറാവട്ടെ. ഇവിടെ KMCC നടത്തുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അതിനൊക്കെ അള്ളാഹു വലിയ പ്രതിഫലം നൽകുമാറാവട്ടെ. പിന്നെ ഒരുപാട് ആളുകളുടെ പ്രയത്നമാണെന്ന് പിന്നെ പ്രത്യേകം ദുആ ചെയ്യാനൊക്കെ പറഞ്ഞിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അതൊക്കെ അവരുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. പ്രിയപ്പെട്ട പ്രവാസികൾക്ക് അവരുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹങ്ങൾ നൽകുമാറാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സ്നേഹത്തോടെ.